സങ്കീർത്തനങ്ങൾ അദ്ധ്യായം അറുപത്തൊന്ന് ദൈവം സുശക്ത ഗോപുരം ദൈവമേ എൻ്റെ നിലവിളി കേൾക്കണമേ എൻ്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ ഹൃദയം തകർന്ന ഞാൻ ഭൂമിയുടെ അതിർത്തിയിൽ നിന്ന് അവിടത്തോട് വിളിച്ചപേക്ഷിക്കുന്നു എനിക്ക് അപ്രാപ്യമായ പാറയിൽ എന്നെ കയറ്റി നിർത്തണമേ അങ്ങാണ് എൻ്റെ രക്ഷാകേന്ദ്രം ശത്രുക്കൾക്കെതിരെയുള്ള സുശക്ത ഗോപുരം ഞാൻ അങ്ങയുടെ കൂടാരത്തിൽ എന്നേക്കും വസിക്കട്ടെ അങ്ങയുടെ ചിറകിൻ കീഴിൽ ഞാൻ സുരക്ഷിതനായിരിക്കട്ടെ ദൈവമേ അങ്ങ് എൻ്റെ നേർച്ചകൾ സ്വീകരിച്ചു അങ്ങയുടെ നാമത്തെ ഭയപ്പെടുന്നവർക്കുള്ള അവകാശം എനിക്ക് നൽകി രാജാവിന് ദീർഘായുസ് നൽകണമേ അവൻ്റെ സംവത്സരങ്ങൾ തലമുറകളോളം നിലനിൽക്കട്ടെ ദൈവസന്നിധിയിൽ അവൻ എന്നേക്കും സിംഹാസനസ്ഥനായിരിക്കട്ടെ അവിടുത്തെ കാരുണ്യവും വിശ്വസ്ഥതയും അവനെ കാത്തു സൂക്ഷിക്കട്ടെ അപ്പോൾ ഞാൻ അവിടുത്തെ നാമത്തെ എന്നേക്കും പാടി പുകഴ്ത്തും അങ്ങനെ ഞാൻ എൻ്റെ നേർച്ച ദിനംതോറും നിറവേറ്റും